പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇത് യൂഹി റബ്ബുക ഇലൽ മലായികത്തി. നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയിരുന്ന സന്ദർഭം ഓർക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അതിനാൽ സത്യവിശ്വാസികൾ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ മനസ്സുകളിൽ ഞാൻ ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. അതിനാൽ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടിക്കൊള്ളുക, അവരുടെ വിരലുകളെല്ലാം നിങ്ങൾ വെട്ടിക്കളയുകയും ചെയ്യുക. അപ്പം അള്ളാഹു മാലാഖമാർക്ക് ബോധനം നൽകിയിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ദൈവം മാലാഖമാരുടെ ഇപ്പം മനുഷ്യർക്ക് സഹായിയായിട്ടാണ് മാലാഖമാർ വന്നതെങ്കിലും ആ മാലാഖമാരുടെ കൂടെ ദൈവമുണ്ട് എന്നാണ് പറയുന്നത്. മാലാഖയോട് അള്ളാഹു പറയുന്നത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ സത്യവിശ്വാസികൾ ഉറപ്പിച്ചു നിർത്തുക. ആ ഉറപ്പിച്ചു നിർത്തൽ, അതാണ് മാലാഖമാരുടെ ധർമ്മം. മനസ്സിലായി? സത്യവിശ്വാസികൾക്ക് യുദ്ധക്കാലത്തിന് പിന്നോട്ട് പോകാൻ വേണ്ടി തോന്നും. അപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് അതെല്ലാം മാറ്റി, ആ ആദികളെല്ലാം മാറ്റി ആ ധൈര്യം കൊടുക്കുക. മനസ്സിലായി? അല്ലാണ്ട് പിന്നെ മാലാഖമാർ വന്നിട്ട് അവരെ കൈ പിടിച്ചിട്ട് വെട്ടുക എന്നർത്ഥമല്ല, മനസ്സിന് ധൈര്യം കൊടുക്കുക. സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയം ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം അള്ളാഹു എന്ത് ചെയ്യും? സത്യനിഷേധികളുടെ മനസ്സിൽ ഭയം ഇട്ട് കൊടുക്കും. ഇപ്പം ചെകുത്താൻ എത്ര തന്നെ സത്യനിഷേധികൾക്ക് ധൈര്യം കൊടുത്തു കഴിഞ്ഞാലും അള്ളാഹു ഭയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലൊന്നും ചെയ്യാൻ കഴിയില്ല. ചെകുത്താൻ യുദ്ധക്കാലത്ത് നിന്ന് പിറകോട്ട് മാറിയെന്നാണ് ഖുർആനിലെ മറ്റൊരു സൂക്തത്തിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, രണ്ട് സംഘങ്ങളും ഏറ്റുമുട്ടിയപ്പോൾ പിശാച് പിന്മാറി. എന്നിട്ട് അവനെന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾ കാണാത്തൊന്ന് ഞാൻ കാണുന്നു, സർവശക്തനായ ദൈവത്തെ ഭയപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാവുന്നത് വെച്ചാൽ, ഈ ഇബ്ലീസിനും അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ട്. അവന് ശിക്ഷ കാലങ്ങളായി അവന് ശിക്ഷ ഏറ്റുകൊണ്ടിരിക്കുകയാണല്ലോ അവന്. അപ്പോൾ അവന് ആ ഭയമുണ്ട്. ഇപ്പോൾ ഒരു സിനിമ ഉണ്ടായിരുന്നു നമ്മുടെ നിവിൻ പോളിയുടെ ഓം ശാന്തി ഓശാന ഏറ്റവും തോന്നുന്നു. അതിൽ പിന്നെ പിന്നെ ഒരു പോലീസുകാരൻ പിന്നെ ഇവനും ഇവൻ്റെ കാമുകിയുടെ അച്ഛനും കൂടി, അച്ഛനും കാമുകി അച്ഛൻ കാമുകിയും ഒരു കുടുംബം കൂടി ഒരു ജീപ്പിൽ പോകുമ്പോൾ വേറൊരു പോലീസുകാരൻ കൈ കാണിക്കും. കൈ കാണിക്കുമ്പോൾ വണ്ടിയിലെന്താ ചാണകമാന്ന് പറയും. അപ്പോൾ മറ്റേ പോലീസുകാരനെ ഇവനറിയും, പണ്ട് കോളേജിൽ വെച്ച് അടിയുണ്ടാക്കി ആ പോലീസുകാരൻ കുറേ കാലം പിന്നെ ICUയിലൊക്കെ കിടന്നാണ്. അപ്പോൾ വേദന നല്ലവണ്ണം ഉണ്ട്.
അപ്പോൾ ഇവൻ പേര് പറയുന്ന വ്യക്തിയാണ് വണ്ടിയിൽ ഗിരിയാണ് വണ്ടിയിലുള്ളത് പറയും, ഡ്രൈവറാണ്. അപ്പോൾ ആ പോലീസുകാരൻ പറയും വിട്ടേക്കെന്ന് പറയും. കാരണം അവന് ഒരു പ്രാവശ്യം അവനുമായിട്ട് ഏറ്റുമുട്ടിയതിന് ക്ഷീണം ഇതുവരെക്കും മാറിയിട്ടില്ല. മാസങ്ങളോളം ICUവിൽ കിടക്കേണ്ടി വന്നു. ആ വേദന നല്ലവണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശപിക്കപ്പെട്ട ഇബ്ലീസിന് അള്ളാഹുവിനോട് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അവന് ശരിക്കും അറിയാം. അതുകൊണ്ട് ബദറിൽ രണ്ട് സൈന്യങ്ങളും ഏറ്റുമുട്ടിയപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്ത് പിന്മാറിക്കളയുകയാണ് ചെയ്തത്. മനസ്സിലായി? അപ്പം അതോടൊപ്പം അതിൽ മനസ്സിലാക്കാവുന്നത് പിന്നെ യുദ്ധം ചെയ്യാനുള്ള ആ ത്വര, മുസ്ലിങ്ങൾക്കും യുദ്ധം ചെയ്യാനുള്ള ത്വര ഉണ്ടല്ലോ, അതും ഉണ്ടാക്കി കൊടുക്കുന്ന ചിലപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസാണ്. അല്ലെങ്കിൽ ശത്രുക്കളോടുള്ള വിദ്വേഷം, അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ പിന്നെ സ്വർഗം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ യുദ്ധത്തിന് മുസ്ലിങ്ങൾ വരുമല്ലോ, അതും ചെയ്ത് ആ ചിന്തയും മനസ്സിൽ വരുത്തുന്ന ചിലപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസായിരിക്കും. കാരണം എന്നാലേ രണ്ട് കൂട്ടരും വരികയുള്ളൂ. മനസ്സിലായി? ശത്രുക്കളും യുദ്ധത്തിന് വരണം, പ്രവാചകനും യുദ്ധത്തിന് വരണം. പ്രവാചകന്റെ കൂട്ടർ യുദ്ധത്തിന് വരാതെ പിന്മാറി കഴിഞ്ഞാൽ ഏറ്റുമുട്ടൽ നടക്കില്ല, അപ്പോൾ അവൻ ഉദ്ദേശിച്ച് നടക്കില്ല. അവരുടെ കൊലപാതകങ്ങളും ഒക്കെ നടക്കണമല്ലോ, മരണം, അങ്ങ് വിച്ഛേദനം, ഇതൊക്കെ നടക്കണം, എങ്കിലേ അവന് സന്തോഷമാവുള്ളൂ. രക്തം ചിന്തനം, ഭൂമിയിൽ രക്തം ചിന്തനം അവന് വലിയ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനത് ഗുണകരമാണ്. ഗുണകരമല്ല, അത് പിന്നെ അള്ളാഹുവിൻ്റെ ഈ ഭൂമിയുടെ ഘടനയ്ക്ക് അത് വളരെ ഉത്തമമാണ്. നമ്മുടെ ദിക്റുകളൊക്കെ ഈ ശരിക്കും നമ്മുടെ ഈ ഇവിടെയുള്ള സസ്യജാലങ്ങളൊക്കെ നല്ലവണ്ണം ഉണ്ടാകുവാനും മൃഗങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടാനും അവർക്ക് സന്തോഷം കിട്ടാനൊക്കെ മനുഷ്യരുടെ ഈ ദിക്റ്, ദൈവ കീർത്തനം വളരെ ഉത്തമമാണ്. അപ്പം അതാണ് അത് പിന്നെ ഭൂമിയുടെ ഘടനയ്ക്ക് ഉത്തമമാണ്. അത് ചെകുത്താൻ എന്താണ് വേണ്ടത്? രക്തം ചിന്തണം. ദൈവം എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇവിടെ നടക്കണം. രക്തം ചിന്തുക, അതൊക്കെ തുടക്കത്തിൽ തന്നെ പറയുന്നല്ലോ, മാലാഖമാർ ചോദിക്കുന്നുണ്ട്, രക്തം ചിന്തുന്നവരെ നീ എന്നെ സൃഷ്ടിക്കാൻ പോകുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഇവിടെ ജിന്നുകളാണ് ഉണ്ടായിരുന്നത്. അവർക്കും അവരിലൊരു മോശപ്പെട്ട വിഭാഗം, പിന്നെ അവർക്കും ഭൂമിയിൽ അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ത് വേണം? അവരുടേതായ കാര്യങ്ങൾ വേണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു കപ്പലാണ് കൂട്ടുക, കപ്പൽ പായ്ക്കപ്പലാണ് കൂട്ടുക. പായ്ക്കപ്പൽ ഇടത്തോട്ട് പോകണമെങ്കിൽ ഇടതു ഭാഗത്തേക്ക് കാറ്റ് വീശണം, വലത്തോട്ടേക്ക് പോകണമെങ്കിൽ വലതു ഭാഗത്തേക്ക് കാറ്റ് വീശണം. അപ്പോൾ രണ്ടും വേണം അല്ലേ? അതുപോലെ തന്നെ ചെകുത്താൻ്റെ വിഭവങ്ങൾ എന്താണ്, അത് വേണം. മനുഷ്യർക്കുള്ള മാലാഖമാരുടെ വിഭവങ്ങൾ എന്താ, അതും വേണം. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു ഈച്ച തേനീച്ചയുടെ വിഭവം എന്താണ്? തേന് വേണം. അതുപോലെ തന്നെ ഈ മലത്തിലിരിക്കുന്ന ഈച്ചകൾക്ക് എന്താ മലം മറ്റ് പാഴ്വസ്തുക്കൾ ജീർണിച്ചത് വേണം. രണ്ടുപേർക്കുള്ള വിഭവങ്ങൾ വേണം. അപ്പം ശപിക്കപ്പെട്ട ചെകുത്താൻ എന്ത് വേണം? രക്തം ചിന്തണം. അപ്പം അതിനു വേണ്ടി അവൻ എന്ത് ചെയ്യും? മുസ്ലിങ്ങളുടെ മനസ്സിൽ എന്ത് കയറ്റിവിടും? ശത്രുക്കളുടെ വിദ്വേഷം കയറ്റിവിടും. അങ്ങനെ അവർ യുദ്ധത്തിന് വരും. അങ്ങനെ അവർ ഏറ്റുമുട്ടും. അവർ ഏറ്റുമുട്ടാണ് വേണ്ടത്. ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ രക്തം ചിന്തും. അതാണ് അവൻ്റേതാണ് അവൻ്റെ ദജ്ജാൽ എന്ന സൃഷ്ടിപ്പ് സഹായം നൽകണല്ലേ. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കില്ലേ, അതിൻ്റെ കുഞ്ഞ് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദജ്ജാൽ എന്ന ആ നികൃഷ്ട ശക്തി വളർന്നു വരണമെങ്കിൽ ഇവിടെ നല്ലോണം രക്തം ചിന്തണം. ദൈവം പറഞ്ഞത് എതിര് ഇവിടെ ചെയ്യണം. ദൈവം എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എതിര് ചെയ്യണം അല്ലേ. ദൈവം വിവാഹബന്ധം ഏർപ്പെടുത്തി, അത് നല്ല ഉത്തമമാണ്, അതിൽ ഗുണമുണ്ട് അല്ലേ. അപ്പോൾ അത് നേരെ എതിരെ അവിടെ വേണ്ടി ചെകുത്താൻ എന്താണ്? വിവാഹം പാടില്ല, കള്ളവിടി വേണം. അതുപോലെ തന്നെ സ്ത്രീയും പുരുഷനും മുൻഭാഗത്തു കൂടി ബന്ധപ്പെടാനാണ് ശരിയായ ലൈംഗിക ബന്ധമാണ് ഇസ്ലാം കൽപ്പിച്ചതിൽ പുണ്യമുണ്ട്. പക്ഷേ ഈ ചെകുത്താൻ്റെ ആൾക്കാരെന്താണ്? ഗുദഭോഗം, പിൻഭാഗത്തു കൂടി ബന്ധപ്പെടാനാണ് കൽപ്പിക്കുക. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് പിൻഭാഗത്തു കൂടി ബന്ധപ്പെടുന്ന പിശാചാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും പിശാചിൻ്റെ സന്തതികളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തിന്മ, അത് ആർത്തവരക്തം വളരെ മ്ലേച്ഛ വസ്തുവാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർത്തവരക്തം കുടിക്കും ഈ സാത്താൻ ആരാധകർ. അപ്പൊ അവർക്ക് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഈ അറിവൊക്കെ എവിടെ കിട്ടുന്നു? ഒക്കെ ഖുർആനിലുണ്ട്. മനസ്സിലല്ലേ? ഖുർആൻ നന്മയുടെ ഗ്രന്ഥമാണ്. അപ്പൊ തിന്മയും അതിലുണ്ടാ കണ്ടെത്താൻ കഴിയും. മനസ്സിലല്ലേ? ഒരു കാര്യത്തിന്റെ നമ്മൾ വിപരീത പദം എഴുതുക എന്താണല്ലേ? ഇപ്പോൾ ഓരോ വാക്കുകളുണ്ടല്ലോ, എന്താ പറയുക, കോപം എന്ന വാക്കിന് ഇതെന്താണ്? ഇഷ്ടം, സന്തോഷം അല്ലെ, എതിര് വാക്ക്. അപ്പം ഖുർആൻ എന്തൊക്കെ നല്ല പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ എതിര് ചെയ്യും. ദൈവത്തെ പ്രകീർത്തിക്കാൻ പറയും, ചെകുത്താനെ പ്രകീർത്തിക്കും. രക്തം ചിന്തരുത് എന്ന് പറഞ്ഞ് രക്തം ചിന്തും ചെകുത്താനെ, ഒക്കെ നേരെ എതിര് ചെയ്യും. ഇപ്പോൾ ബൈബിളിൽ ചവിട്ടി നിന്നിട്ടാണ് അവർ കുർബാന നടത്തുക, കറുത്ത കുർബാനകൾ. ഇനി മുസ്ലിങ്ങൾ അങ്ങനെ ഈ ജിന്നുകളെ ആരാധിക്കുന്നവർ ഉണ്ടെങ്കിൽ ഖുർആനെതിരെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഖുർആനൊക്കെ പിഞ്ഞാണത്തിൽ കലക്കി കുടിക്കാനൊക്കെ പറയുന്നത്. അതിലൊക്കെ ഒരു ഖുർആനെ അവമതിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ. ഖുർആന് പിന്നെ എഴുതുക, എന്നിട്ടത് കലക്കി കുടിക്കുക, മഷി കലക്കി കുടിക്കുക, അങ്ങനത്തെ അതിലൊക്കെ ചെറിയൊരു നെഗറ്റീവായിട്ടുണ്ട് ഖുർആനെതിരായിട്ട് വരുന്ന പല സംഗതികളും അതിലുണ്ട്. അതുപോലെ തന്നെ ഏട്, ഇപ്പോൾ സോറി ഖുർആൻ വചനങ്ങൾ കടലാസിൽ എഴുതി നമ്മൾ അരയിൽ കെട്ടും അല്ലേ.
അര എന്ന ഭാഗം എന്താണ്? നമ്മുടെ നഗ്നതയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇത് കെട്ടുന്നത്. പോരാത്ത നമ്മൾ പിന്നെ മലമൂത്ര വിസർജനത്തിനൊക്കെ പോകുമ്പോൾ അത് ആ ഖുർആൻ വചനങ്ങളതിൽ കൂടി ഖുർആൻ നിന്ദിക്കുകയാണ് ചെയ്യുന്നത് അതുവഴി. മനസ്സിലായില്ലേ? ഈ സിഹറിൻ്റെ ആൾക്കാരൊക്കെ ചെയ്യുന്നത്, സിഹറിൻ്റെ ആൾക്കാർ ചെയ്യുന്നത് ഖുർആൻ നിന്ദിക്കുകയാണ് ചുളിവ് കൂടെ. അവർ ഖുർആൻ്റെ ഇത് ഖുർആനെ പൊക്കി പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഖുർആൻ്റെ വലിയ ആൾക്കാരാണെന്ന് പറയും. പക്ഷെ ചെയ്യുന്ന ചുളിവ് കൂടെ ഖുർആൻ നിന്ദിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുപോലെ വെള്ളത്തിൽ തുപ്പുക, മനസ്സിലായില്ലേ? തുപ്പാൻ പാടില്ല. പ്രവാചകൻ ഊതിയിട്ടുണ്ട്, ഊതുന്നതിന് കുഴപ്പമില്ല. ഉമിനീര് തേച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, അതും കുഴപ്പമില്ല. പക്ഷേ തുപ്പുക എന്നുള്ളതൊരു ഒരു ഒരു നികൃഷ്ട സ്വഭാവമാണ്. അപ്പോൾ ചില മൂല്യന്മാരൊക്കെ തുപ്പുന്നതൊക്കെ കാണുന്നുണ്ട്. ചില ഒരു ബിരിയാണി ചെമ്പിൽ തുപ്പുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ചെകുത്താൻ്റെതാണ്. ചെകുത്താൻ അവരിൽ സ്വാധീനം ചെലുത്തി തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അതാണ് ചെകുത്താൻ ചെയ്യുന്നത്. മലക്കുകൾക്ക് ബോധം നൽകി അള്ളാഹു, നിങ്ങൾ സത്യവിശ്വാസികൾ ഉറപ്പിച്ചു നിർത്തുക, സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയം. അള്ളാഹു ചെയ്യേണ്ടതൊക്കെ ചെയ്യും. അള്ളാഹു ചെയ്യുന്നതൊക്കെ നേരെ വാ നേരെ പോകുന്ന രീതിയാണ് അള്ളാഹുവിനുള്ളത്. പക്ഷെ ചെകുത്താനൊക്കെ വളഞ്ഞ വഴിയും കുരുട്ടുബുദ്ധിയുമൊക്കെയാണ്. നമ്മളെ യൂറോപ്യന്മാരെ പോലെ അല്ലേ? യൂറോപ്യന്മാർ ഭയങ്കര കുരുട്ടുബുദ്ധിയാണല്ലോ. നമുക്ക് വയനാട് ചുരമുണ്ടാക്കിയ സംഭവമൊക്കെ നമുക്കറിയാമല്ലോ. കരിന്തണ്ടെന്ന വ്യക്തിയെ അവരോട് ഈ എളുപ്പത്തിൽ കേരളത്തിലാണ് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായിരുന്നത്. മറ്റുള്ള സ്റ്റേറ്റുകൾ നമ്മളെപ്പോലെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പോലെ കാർഷിക വിഭവങ്ങൾ വളരെ കുറവാണ്. ഇവിടെ പല ഔഷധ സസ്യങ്ങളും കേരളത്തിലുണ്ട്. അത് പണ്ട് ഹനുമാന് മലയെ എടുത്തു കൊണ്ടുപോകുമ്പോൾ തൊഴിഞ്ഞ് വീണതെന്ന് പറയുന്നുണ്ട്. പക്ഷേ 100% ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം അത് കൊണ്ടുവന്ന് ഹിമാലയത്തിൽ നിന്നാണല്ലോ കൊണ്ടുവന്ന മല. അപ്പോൾ മല കൊണ്ടുവരികയാണെങ്കിൽ അവിടെയൊക്കെ തൊയ്യണ്ടേ? ഡൽഹി മുതൽക്ക് എല്ലാ സ്റ്റേറ്റിലും ഗുജറാത്തിലും അവിടെയൊക്കെ തൊഴിയണ്ടേ? ഇവിടെ കേരളത്തിൽ മാത്രം തൊഴിയണം. അപ്പോൾ അത് തെറ്റായതാണ്. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു പിന്നെ എക്കൽ പ്രദേശമൊക്കെ ആയതുകൊണ്ട് നല്ലവണ്ണം കാർഷിക വിഭവങ്ങൾ ഇവിടെ ഉണ്ടാവുമായിരുന്നു, ഔഷധ സസ്യങ്ങളും. അതിന് പ്രധാന കാരണം പ്രവാചകന്മാരുടെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലമാണ്, നമ്മുടെ ആദം നബിയുടെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ, നല്ല വനവിഭവങ്ങളും മല തേക്കൊക്കെ നമുക്കറിയാമല്ലോ. ധാരാളം നിലമ്പൂരിലെ തേക്ക് അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ നിലമ്പൂരിലേക്ക് റെയിൽപാത ഉണ്ടാക്കിയത്. അല്ലാതെ നമ്മളെ കേരളീയരെ നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയത്, നമ്മുടെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ. അങ്ങനെ കേരളത്തിലെ വിഭവങ്ങൾ അടിച്ചു മാറ്റി ബോംബെ തുറമുഖത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
അപ്പം ഇവിടെ സായിപ്പന്മാർ വയനാട് ചുരത്തിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കും, ഇവിടെ എന്തെങ്കിലും വഴി കാണുന്നുണ്ടോ, ഒക്കെ ചെങ്കുത്തായ പ്രദേശങ്ങളൊക്കെയാണ്, കയറി പോകാനോ യാതൊരു വഴിയും കാണുന്നില്ല. കുതിരവണ്ടിയോ കാളവണ്ടിയോ പോകാൻ പറ്റിയ ഒരു വഴി പോലും കാണുന്നില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞു, ഒരു കരിന്തണ്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു ആദിവാസി മൂപ്പനാണ്, അയാൾക്കറിയാത്ത ഊടുവഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ കണ്ടു, ആ വഴി കാട്ടിക്കൊടു. ആദ്യം അത് സമ്മതിച്ചില്ല. അങ്ങനെ ചില ഉറപ്പിൻ്റെ കാടിനെ ഒന്നും ചെയ്യില്ല എന്ന ഉറപ്പിൻ്റെ മേലിൽ, ഈ കാടിനെയും കാട്ടിലെ നിവാസികളെയും ഒന്നും ചെയ്യുന്നില്ല ഉറപ്പിൻ്റെ മേലിൽ വഴി കാട്ടിക്കൊടുത്തു. വഴി കാട്ടിക്കൊടുത്തത് വളരെ എളുപ്പത്തിൽ സാധിച്ചു. കാരണം ആടുകളെ കയറ്റി വിട്ടു എന്നാണ്. ആടുകളെ ഓടിച്ച് കയറ്റി വിട്ടു. അപ്പം ആടുകൾ എന്ത് ചെയ്യും, അവയ്ക്ക് ചെറിയ കാലാണല്ലോ, അവർക്ക് കയറാൻ പറ്റിയ വഴിയിലൂടെയാണ് അവർ കയറിപ്പോവുക. അങ്ങനെ ആ വഴിക്ക് പോയപ്പോൾ ഒരു എളുപ്പത്തിലുള്ള വഴി അവർ കണ്ടെത്തി. ഈ കരിന്തട്ടൻ അതിലെ ഒരു പണ്ടൊരിക്കൽ നടന്നു വരുന്നത് സായിപ്പന്മാർ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയും ഇദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിരുന്നു ബ്രിട്ടീഷുകാർ. അങ്ങനെ വഴി കാട്ടിക്കൊടുത്തു. അങ്ങനെ ക്രെഡിറ്റ് ഇവർക്ക് കിട്ടണം, ഈ വഴി കാട്ടി ക്രെഡിറ്റ് കിട്ടണം. ഇതൊരു ആദിവാസിയായ ഇവന് കാട്ടിക്കൊടുത്തു പറഞ്ഞാൽ മോശമല്ലേ? അപ്പം അത് എന്ത് വേണം, ഇദ്ദേഹത്തെ കൊല്ലണം. അങ്ങനെ കൊല്ലാൻ വേണ്ടി പലതവണ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വള, തണ്ട, കൈത്തണ്ടയിലൊരു വളയുണ്ടായിരുന്നു. ആ വള കാലങ്ങളായി പിന്നെ തലമുറകൾ തലമുറകളായിട്ട് അവർ കൈമാറി വന്ന ഒരു വിശിഷ്ട ഒരു വസ്തുവാണ്. അപ്പം അതുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് പരിക്കൊന്നും ഏൽക്കാത്തത്. പല തവണ വെടിവെച്ചിട്ടും വെടിവെച്ചിട്ടും ഇദ്ദേഹത്തിന് കൊണ്ടില്ല, വെടികൊള്ളാതെ ഇദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായത് ഈ കരിന്തണ്ടൻ. അങ്ങനെ ഇവർ ഈ ശപിക്കപ്പെട്ട ബ്രിട്ടീഷുകാർ ചില ആദിവാസികൾക്ക് ചില മദ്യം നൽകി ഈ സംഭവം ചോർത്തിയെടുക്കുകയുണ്ടായിരുന്നു, ഈ വളയുടെ കാര്യം. അങ്ങനെ അവർ പറഞ്ഞു, ഇതൊക്കെ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ സത്യവിശ്വാസികൾക്കും ഒക്കെ അല്ലെങ്കിൽ യുഗപുരുഷന്മാർക്കൊക്കെ നേരിടുന്ന മെയിൻ പ്രശ്നം അവരുടെ കൂട്ടാളികൾ പറ്റിക്കുന്ന നമ്മുടെ ഈസാ നബിയെ പറ്റിക്കുന്നതും അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മളെ പറ്റിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ പ്രവാചകന് ഒരു വിഷം, ഒരു ജൂതസ്ത്രീ വിഷം കൊടുത്തല്ലോ, അത് പ്രവാചകന് അനുയായികൾപ്പെട്ട അവരുടെ സഹായത്താൽ വിളിച്ചു കൊണ്ടുപോയതായിരുന്നു. അവരോട് പിന്നെ നിർബന്ധം ചെലുത്തി അങ്ങനെ പ്രവാചകന് വിരുന്ന് സൽക്കാരം തരാമെന്നൊക്കെ പറഞ്ഞ് ട്ടാണ് കൊണ്ടുപോയത്.
അപ്പൊ ഇവിടെ എന്തൊക്കെയൊക്കെ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ യുഗപുരുഷന്മാർക്ക് പിന്നെ ഗ്ലാനി സംഭവിക്കുന്നുണ്ട്, അതൊക്കെ അവരുടെ അനുയായികളെ ദുർബോധം നടത്തിയിട്ട് ചെയ്യിക്കുന്നതാണ്. പറഞ്ഞു വരുന്നത് അങ്ങനെ ആ വള അഴിച്ചു വെക്കുന്ന സമയം ചോദിച്ച് മനസ്സിലാക്കി, കുളിക്കുമ്പോഴാണ് അഴിച്ചു വെക്കുക എന്ന് മനസ്സിലാക്കി, അങ്ങനെ കുളിക്കുന്ന സമയത്ത് പോയി ആ കുളിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു, ഈ വള എടുത്തു വെച്ചു, വള മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ കുളിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് ഇദ്ദേഹത്തെ കൊല്ലാമായിരുന്നു, കൊന്നില്ല. ആദ്യം ഇവരെന്ത് ചെയ്തു, വള കട്ടുകൊണ്ടുപോയി. അങ്ങനെയുള്ള വള കൈവശം വെച്ചാൽ നല്ലതാണ്. വള ആദ്യം കട്ടുകൊണ്ടുപോയി. വള കട്ടുകൊണ്ടുപോയപ്പോൾ ഈ കരിന്തണ്ടന് ആകപ്പാടെ വളരെ മനപ്രയാസമുണ്ട്. കാരണം തലമുറ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന വളയാണ് അത്. ആദിവാസി മൂപ്പന്മാർക്ക് മാത്രം നൽകുന്നതാണ്. ആ മൂപ്പൻ്റെ മരണശേഷമാണ് മറ്റൊരു മൂപ്പന് സ്ഥാനം ഏറ്റെടുക്കുക, അദ്ദേഹത്തിന് വള നൽകുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോലും ആകെപ്പാടെ വെപ്രാളമാവുകയും അന്ന് മുഴുവൻ കാട്ടിൽ അലഞ്ഞു നടക്കുകയും ഒക്കെ ചെയ്തു. ആ സമയത്താണ് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആദ്യം ഭയവും വരുമ്പോഴാണ് നമ്മൾ തോൽക്കുന്നത്. മനസ്സിലായി? നമ്മൾ ഇപ്പോൾ വള പോയാൽ നമ്മൾ എന്ത് ചെയ്യരുത്, നിരാശപ്പെടരുത്. വള എന്ത്, നമുക്ക് ദൈവത്തിലാണ് വിശ്വാസം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ വേറെ പ്രശ്നമില്ലായിരുന്നു. മനസ്സിലായോ? അതുകൊണ്ട് അത് തന്നെയാണ് വിഗ്രഹങ്ങളെ ആരാധിക്കരുതെന്ന് അള്ളാഹു കൽപ്പിക്കുന്നത്. നമ്മൾ വിഗ്രഹത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം വിഗ്രഹമില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ഇപ്പം ഗൾഫിലേക്ക് പോകാന്ന് കൂട്ടുക, അവിടെ ഉറുക്കും മന്ത്രങ്ങളും ഏലസൊന്നും അവിടെ കേറ്റില്ല, അവിടെ ശിക്ഷയാണ്. നമ്മുടെ ഇപ്പോൾ ഈ തങ്ങന്മാര് പിന്നെ എന്തെങ്കിലും ഏലസുകളൊക്കെ നൽകി നമ്മൾ സൂട്ട് കേസിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ശിക്ഷയാണ് ഗൾഫിൽ. കാരണം അവിടെ അത് സിഹിറിൻ്റെ ഗണത്തിൽപ്പെടും, അവിടെ ഭയങ്കര ശിക്ഷയാണ്. അപ്പോൾ അവരത് കേറ്റില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേറ്റില്ല. അപ്പോൾ നമുക്ക് വിഗ്രഹങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആരാധന നടത്താൻ കഴിയാതെ നമ്മൾ ആകപ്പാടെ അസ്വസ്ഥരാകും. പക്ഷേ മുസ്ലിം വിശ്വാസിക്ക് ആ പ്രശ്നമില്ല. അവനൊരു വിഗ്രഹം വേണ്ട, ഒരു നിസ്കാര പടവും കൂടി വേണ്ട, പിന്നെ കടലാസ് വെച്ച് നിസ്കരിച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പം ഒന്നിൻ്റെയും ഇതാവരുത്, നമ്മൾ ഒന്നിൻ്റെയും അടിമത്തം സ്വീകരിക്കരുത്. അള്ളാഹു മാത്രം. വിഗ്രഹങ്ങൾ, വള, മോതിരം, ഏലസ് ഇതൊന്നും നമ്മൾ വിശ്വസിക്കരുത്, അള്ളാഹുവിൽ മാത്രം അല്ലേ? ഇപ്പൊ ചരട് കെട്ടിയെന്ന് കൂട്ടുക, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മാതാവ് ചരട് കെട്ടി ഇത് കെട്ടിപ്പോയാൽ നിനക്ക് നല്ല ജോലി കിട്ടും, ഗൾഫിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞു. കഷ്ടകാലത്ത് നമ്മൾ നിന്ന് പൊട്ടിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയി, ആകപ്പാടെ ആദി വരികയും അതിൻ്റെ പിന്നാലെ നടക്കുകയും പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചരട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നത്. അള്ളാഹുവിൽ മാത്രം ഋജുമാനസനായിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി പറഞ്ഞു.
അങ്ങനെ ഋജുമാനസനായി ജീവിക്കുന്നവർക്ക് ഒന്നിനും ഭയപ്പെടാനില്ല. അവർക്ക് നേരിട്ട് യുദ്ധക്കളത്തിൽ വരും, യുദ്ധം ചെയ്യാൻ പോവാണ്, യുദ്ധത്തിന് പകുതി എത്തുമ്പോൾ ഇവർ നോക്കുമ്പോൾ അയ്യോ എൻ്റെ തണ്ട കാണില്ല, കാൽ തണ്ട, മന്ത്രിച്ചൂരി എൻ്റെ തങ്ങന്മാരടുത്ത് നിന്ന് മന്ത്രിച്ചൂരിയ തണ്ട കാണുന്നില്ലോ, ഇനിയിപ്പം യുദ്ധത്തിൽ തോൽക്കുമല്ലോ എന്ന ചിന്ത ഉണ്ടായാൽ മതി യുദ്ധത്തിൽ തോൽക്കാൻ. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യരുത്. പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ, മന്ത്രിച്ച് കെട്ടുന്നവൻ്റെ 40 ദിവസം നിസ്കാരം സ്വീകരിക്കുന്നതല്ല. ആരെങ്കിലും പിന്നെ ഇത് ജപിച്ച് മന്ത്രിച്ച് കെട്ടിക്കഴിഞ്ഞാൽ, ചരടിൽ കെട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ 40 ദിവസത്തെ നിസ്കാരം സ്വീകരിക്കുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഇതിന് പിന്നാലെ നമ്മൾ കൂടരുത്. എൻ്റെ കയ്യിൽ മോതിരം, പ്രവാചകൻ മോതിരം ഇടാൻ കൽപ്പിച്ചിട്ടുണ്ട്, സുന്നത്താണ്, അത് നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിതുവരെക്കും മോതിരം ഇട്ടിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് നമുക്ക് ചെയ്യുക പ്രയാസമാണ്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ വലത്തെ കയ്യിലെ മോതിരത്തെ ഇടത്തെ കയ്യിലിടണം, ശൗചം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇടത്തെ കയ്യിലെ മോതിരം വലത്തോട്ട് വെക്കണം. അപ്പോൾ അതൊരു പ്രയാസകരമാണ്. അതുകൊണ്ട് ഞാൻ ഇടാറില്ല. വാച്ച് പോലും കെട്ടാറില്ല. വാച്ച് കെട്ടുമ്പോൾ വെച്ചാൽ പിന്നെ ഉളു എടുക്കുമ്പോൾ അതെടുത്ത് കീശയിൽ വെക്കണം, അല്ലെങ്കിൽ പള്ളിയിൽ ജനാലിൻ്റെ മുകളിൽ വെക്കണം, പിന്നെ എടുക്കാൻ മറന്നു, പിന്നെ വീട്ടിൽ തിരഞ്ഞു പോകണം. പിന്നെ വാച്ചും ഞാൻ കെട്ടാ. ഇങ്ങനത്തെ ചില നമുക്ക് നമ്മുടെ സമാധാനം നശിപ്പിക്കുന്ന ചില വസ്തുക്കളൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പം നമ്മൾ അങ്ങനെ ആയിരിക്കണം ഒരു മുസ്ലിം. ഒക്കെ മനസ്സ് ഫ്രീ ആക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, കഴിയുന്നിടത്തോളം മനസ്സിനെ നമ്മൾ ഫ്രീ ആക്കി ഇടുക. സമാധാനം, ഇസ്ലാമിലെ സമാധാനമാണല്ലോ മാർഗം. അപ്പോൾ സമാധാനം വേണമെങ്കിൽ ഇങ്ങനത്തെ വസ്തുക്കൾ, നമ്മളെ കൂടെ കൊണ്ട് നടക്കുന്ന ഈ വസ്തുക്കളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതുണ്ടോടത്തോളം കാലം നമുക്ക് സമാധാനം കുറയും അല്ലേ. നമുക്കിപ്പോൾ ഒരു ദൂര സ്ഥലത്ത് ഇപ്പോൾ ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രിയെ കാണാം, അല്ലെങ്കിൽ സോറി ഡൽഹിയിൽ പോയിട്ട് വലിയ പ്രധാനപ്പെട്ട ആളെ കാണണം, പിന്നെ അവിടെ നമുക്കൊരു നമ്മുടെ വ്യാപാര സംബന്ധമായിട്ട് മറ്റൊരു വ്യക്തിയെ കാണണം, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ വീട്ടിൽ സാധനം, അങ്ങനെ മൂന്നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ യാത്ര പോവുകയാണ് കൂട്ടുക, ഡൽഹിയിലേക്ക് പോവുകയാണ് കൂട്ടുക. അപ്പോൾ നമ്മുടെ മക്കളും കൂടെ വരികയാണ്. രണ്ട് മക്കളും കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത് നടക്കില്ല. കാരണം നമുക്ക് പല വിധത്തിലും സഞ്ചരിക്കേണ്ടി വരും. ചിലപ്പം രാത്രി റൂം എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും, ചിലപ്പം വിശപ്പ് സഹിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ കാണാൻ പോകുന്ന പല മുഖ്യമന്ത്രിമാരുടെ വീട്ടിലേക്ക് അവരൊന്നും മക്കളെ കൊണ്ടുപോകില്ല. അതൊക്കെ പല നമുക്ക് ബുദ്ധിമുട്ടാവും. ഈ കുട്ടികളെയും കൊണ്ടുപോയി നമുക്കൊക്കെ ബുദ്ധിമുട്ടാവും. കുട്ടികളുടെ മൂത്രമൊഴിക്കാനുണ്ടാവും, അപ്പിടാൻ പോകാനുണ്ടാവും. അപ്പം അതിൻ്റെ പിന്നാലെ നടക്കണം. അപ്പം നമുക്ക് സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ മതം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഋജുമാനസനായിക്കൊണ്ട് ജീവിക്കണം. അത് ഇങ്ങനത്തെ കെട്ടിക്കുടുക്കളും നൂലാമാലകളും ഒക്കെ നമ്മൾ ഒഴിവാക്കി ഋജുമാനസനായിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള യുദ്ധങ്ങളിലൊക്കെ വിജയിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയെല്ലാം അള്ളാഹു ധർമ്മസമരത്തിൽ അള്ളാഹു നമുക്ക് ഏൽപ്പിച്ചു തന്ന ഇത് ധർമ്മസമരത്തിൽ വിജയിക്കുന്ന ആ ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.